റെയിൽവേയുടെ സേവനങ്ങളെല്ലാം ഇനി ഒറ്റ ആപ്പിൽ ലഭിക്കും. റെയിൽവൺ എന്ന സൂപ്പർ ആപ്പുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇനി റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും റെയിൽവൺ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. Train ticket booking, reservation, PNR status, train status, coach position, ഭക്ഷണം തുടങ്ങിയ യാത്രാ സേവനങ്ങളെല്ലാം പുതിയ റെയിൽവേ ആപ്പിൽ ലഭ്യമാകും. റെയിൽവേ സംബന്ധമായ യാത്രക്കാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സേവനങ്ങൾക്കും ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ റെയിൽവേ ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി ആപ്പിന്റെ സഹായത്തോടെ ദശലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് യാത്ര എളുപ്പമാക്കാൻ സാധിക്കും. കൂടാതെ ബുക്കിംഗും മറ്റ് സേവനങ്ങളിലും നേരിട്ടിട്ടുള്ള തടസ്സങ്ങൾ കുറയ്ക്കാനും റെയിൽ വൺ സഹായിക്കും. റീഫണ്ട് ലഭിക്കാനുള്ള അപേക്ഷ നൽകാനും പരാതി നൽകാനും ഈ ആപ്പ് മതി. കൂടാതെ ട്രെയിൻ ഇറങ്ങുമ്പോൾ പെട്ടിയെടുക്കാൻ സഹായിക്കാൻ പോർട്ടറെ സമീപിക്കാനും റെയിൽ വൺ തയ്യാറാണ്. ഇനി യാത്രക്കാർക്ക് ഫീഡ്ബാക്ക് അറിയിക്കാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗായി ബന്ധപ്പെട്ട സേവനങ്ങളിൽ IRCTCയുടെ ആപ്പിൽ പലപ്പോഴും തകരാറുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിന് പരിഹാരമായാണ് റെയിൽവേ പുതിയ ആപ്പ് അവതരിപ്പിച്ചത്. റെയിൽവേ ആപ്പ് ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലും iOS app സ്റ്റോറിലും ലഭ്യമാണ്. ലോഗിൻ ചെയ്യാനായി ഒന്നിലധികം പാസ്വേഡുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഒരു പ്രാവശ്യം സൈൻ ഓൺ ചെയ്താൽ മതി.